മീരാൻ, ഇന്ന് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് സമരപ്പന്തലിലേക്ക് പ്രകടനം നടത്തുകയായിരുന്നു. സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയായിരുന്നു സമരക്കാരോട്. പക്ഷേ നിങ്ങൾക്ക് കേന്ദ്രത്തിനോട് പരാതിയില്ലേ എന്നുള്ള ചോദ്യമുണ്ട്. നിങ്ങൾക്കുമില്ല, മാധ്യമങ്ങൾക്കുമില്ല എന്നാണ് പറയുന്നത്. കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഒരു വിമർശനവുമില്ല. ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെ, കേന്ദ്രം വരിഞ്ഞുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമാണ് വാദം. അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയമാണ് ഇപ്പോൾ ആശാ സമരം, ആശാ വർക്കർമാരുടെ സമരമായി വരുന്നത് എന്നുള്ളതാണ്. എന്താണ് മറുപടി?
സ്മൃതി, ഇത് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെ ഒരു സമരം നടന്നാൽ അവർ കേന്ദ്രത്തിനെതിരെ ഒന്നും ഇവരാകെ സംഘികളാണ് എന്ന മട്ടിൽ സമീകരിക്കാനുള്ളൊരു ശ്രമം. ഈ സമരക്കാർക്കെതിരെയും ഇത് പറയുന്നുണ്ട്. ഇപ്പൊ എസ് യു സി I ഒക്കെ സംഘപരിവാർ അനുകൂല സംഘടനയാണ് എന്നാണ് വാദം. നമുക്കൊന്ന് പരിശോധിച്ചു. ഇപ്പൊ ഇവരുടെ സമരം സ്മൃതിക്ക് ഓർമ്മയുണ്ട്. ഇപ്പൊ ഇവർ കേരളത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ സമരം നടത്തുന്നു. എന്നാൽ കർണാടകയിൽ എനിക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു സി പി ഐയുടെ ട്രേഡ് യൂണിയൻ അല്ല, ഇവർ നേതൃത്വം കൊടുക്കുന്ന ട്രേഡ് യൂണിയൻ സംഘടന തന്നെയാണ് കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെന്റിനെതിരെ സമരം നടത്തിയത്. ഇനിയിപ്പോ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി അവിടെ വന്നുപോയി, ആ മന്ത്രി ഇവർ സ്വീകരിക്കുകയാണ്, ഇവരൊക്കെ ബി ജെ പിക്കാരാണെന്ന് പറയുമ്പോൾ ശരിയാണ്. സുരേഷ് ഗോപി ഒന്ന് രണ്ട് വട്ടം ഇവരുടെ സമരപ്പന്തലിൽ പോയിരുന്നു, ഇവർക്ക് പിന്തുണ അർപ്പിച്ചു, ഇവർക്ക് കുട കൊടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ജെ പി നദ്ദയോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഉടനെ നിങ്ങളുടെ ഇൻസെന്റീവ് വർദ്ധിക്കും. പിന്നെയും അദ്ദേഹം പോയപ്പോൾ എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഈ സമരത്തിൽ ഈ പിന്നെ സംവാദത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീമതി മിനി തന്നെയാണ്, അവർ വളരെ കൃത്യമായി അവരുടെ നിലപാട് പറഞ്ഞു, അടിക്കടി താങ്കൾ ഇങ്ങോട്ട് വന്നതുകൊണ്ടായില്ല, അങ്ങനെ ഞങ്ങളുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനമുണ്ടെങ്കിൽ ആ ഉത്തരവുമായി താങ്കൾ ഇവിടെ വരൂ എന്ന് പറഞ്ഞു. സുരേഷ് ഗോപി പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. അപ്പൊ ഇവർക്ക് കേന്ദ്രത്തിനെതിരെ ഇവർക്ക് നിലപാടില്ല, യു ഡി എഫിന് നിലപാടില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? യു ഡി എഫിന്റെ എല്ലാ എം പി ഓരോരുത്തരുടെയും പ്രസംഗം, ഷാഫി പറമ്പിലാവട്ടെ, ശശി തരൂരാകട്ടെ, ഞങ്ങളുടെ ലീഗിന്റെ എം പിമാരാകട്ടെ, ഇന്ത്യയുടെ പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ, എൻ കെ പ്രേമചന്ദ്രൻ, അതേപോലെ തന്നെ പാർലമെന്റിന് മുൻപിൽ പ്ലക്കാർഡുകൾ ഏന്തിക്കൊണ്ട് ഇവരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഇതൊക്കെ ഡോക്യുമെന്റഡ് ആണ്. ഈ സമീപകാലത്ത് നടന്നതാണ്, ആദ്യ പുരാതന കാലത്തൊന്നുമല്ല. ഇതൊന്നും ഇല്ല, ഞങ്ങൾക്കെതിരെ മാത്രമാണ് ഈ സമരം, ബി ജെ പിയെ സംരക്ഷിക്കാനാണ് ഈ സമരം എന്നൊന്നും പറഞ്ഞത് കൊണ്ടായില്ല. ഇവിടെ എന്താ യഥാർത്ഥ പ്രശ്നം സ്മൃതി? നമ്മൾ ഇപ്പൊ ഇന്നലെ ഉണ്ടായ സംഭവവികാസങ്ങളിൽ നിന്ന് തെന്നി മാറുന്നതിന് വേണ്ടി ഞാൻ രോഷം കൊണ്ടതുകൊണ്ടോ സ്മൃതി രോഷം കൊണ്ടതുകൊണ്ടോ ഇവിടെ സി പി എമ്മിന്റെ പ്രതി രോഷം കൊണ്ടതുകൊണ്ടായില്ല. ഇപ്പൊ ഇൻസെന്റീവ് പിന്നെ എന്താണ് കോൺഗ്രസ് ചോദിക്കുന്നില്ല, ആശാ സമരക്കാർ ഞങ്ങളങ്ങ് ചോദിച്ചു മേടിച്ചേക്കാം എന്നും പറഞ്ഞാണല്ലോ ഇന്നലെ പുറപ്പെട്ടു പോയത്. നമ്മൾ ഇന്നലെ രാത്രി Veena George ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ വിമാനത്താവളത്തിൽ എത്തുന്നത് ഇതാ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ആരോഗ്യമന്ത്രി പുറപ്പെടുന്നു, ഇൻസെന്റീവ് കൂട്ടി ചോദിക്കാൻ പോകുന്നു എന്ന വാർത്ത നമ്മളൊക്കെ കേരളത്തിലെ ഇവിടെ ഇവ വിമർശിക്കുന്ന അധിക്ഷേപിക്കുന്ന കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇന്ന് വരെ കാണാത്ത ഹൈപ്പോട് കൂടി വീണ ജോർജിന്റെ ഡൽഹി സന്ദർശനം റിപ്പോർട്ട് ചെയ്തു. എന്നു നമ്മൾ രാവിലെ കാണുന്ന എന്താ? ഒരു അപ്പോയിന്റ്മെന്റ് പോലും എടുക്കാതെയാണ്, കൃത്യമായി ജെ പി നദ്ദയെ കാണും കഴിയും എന്ന് ഉറപ്പുവരുത്താതെയാണ് ഇവർ പോയിട്ടുള്ളത്. എന്നിട്ട് റെസിഡന്റ് കമ്മീഷണറെ കൊണ്ട് പരാതിയും കൊടുത്ത് മടങ്ങിപ്പോകുന്നത്. ഇതിനിടയ്ക്ക് പൊരുതുന്ന ക്യൂബയുടെ പ്രതിനിധികളുമായി വമ്പിച്ചൊരു ചർച്ച ഏതായാലും എന്താണ് ഡൽഹിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ ജോർജും ക്യൂബൻ പ്രതിനിധികളും കൂടി ചർച്ച ചെയ്ത് പൂർത്തിയാക്കിയാൽ സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് ഐക്യം ശക്തിപ്പെടുത്താനുള്ള ഉജ്ജ്വലമായ ചില ഡൽഹി പ്രഖ്യാപനങ്ങൾക്ക് കേരളം അതോർത്തിരിക്കട്ടെ. അപ്പോ പത്ത് മുപ്പത്തി ഒൻപത് വർഷ ദിവസക്കാലമായി തിരുവനന്തപുരത്ത് സമരം നടത്തി വരുന്ന ആശാ വർക്കർമാർ അവരെണ്ണത്തിൽ കുറവാണ്. അവർ നാനൂറ് പേരേ ഉള്ളൂ. അവർ യഥാർത്ഥ ആശമാരല്ല. ഇവരൊക്കെ ബി ജെ പിക്കാരാണ്. ഇവർ സംസ്ഥാന ദ്രോഹികളാണ്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ തകർക്കാനുള്ള സാമ്രാജ്യത്വ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന വാചകങ്ങൾ പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഓർക്കേണ്ടത്, തൊഴിലാളി സമരങ്ങൾ ആരംഭിച്ച കാലം മുതൽ ആ സമരങ്ങളെ താറടിക്കാൻ മുതലാളിമാർ ഉപയോഗിച്ച അതേ വാക്കുകളാണ്. ഇവിടുത്തെ മുതലാളിമാരുടെ വക്കാബുലറിൽ നിന്ന് വാക്കുകൾ കടം കൊണ്ടിട്ടാണ് പൊരുവെയിലത്തും പെരുമഴയത്തും സമരം നടത്തുന്ന ആ പാവപ്പെട്ട മനുഷ്യരെ നിങ്ങൾ അധിക്ഷേപിക്കുന്നത് എന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാവുന്നത് നല്ലതാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് പതിമൂവായിരം കിട്ടുന്നതിന്റെ രേഖ പുറത്തു വന്നാൽ എന്താ കുഴപ്പം? എന്താ ഇവർക്ക് നാണക്കേടാവുന്നുണ്ടോ? ഈ നാട് മുഴുവൻ പകൽ മുഴുവൻ തെണ്ടിത്തിരിഞ്ഞിട്ട് പതിമൂവായിരം രൂപ അവർക്ക് കിട്ടുമ്പോൾ നിങ്ങളിത് പുറത്താക്കിയിട്ട് എന്താ നിങ്ങൾക്ക് നാണമാവുന്നുണ്ടോ എന്ന് ചോദിക്കാൻ നിങ്ങളുടെ അവിടെ അച്ചാരല്ല അവർ മാസം എണ്ണി വാങ്ങുന്നത്. ഓർത്തോ? അവരെന്താ പറഞ്ഞത്? അവർ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കിട്ടുന്നത് പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിലാണ്. അതിന് ചില ഏറ്റക്കുറച്ചിലുകളുണ്ട്. കേരളത്തിൽ നിന്ന് വമ്പിച്ച ജീവിത ചെലവുള്ള സാഹചര്യത്തിൽ ഇത് ഞങ്ങൾക്ക് പര്യാപ്തമല്ല. അതാണ് അവർ പറയുന്നത്. അല്ലാതെ കേന്ദ്രത്തോട് അവരൊന്നും പറയാതിരുന്നിട്ടില്ല. നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടുന്ന ഓണറേറിയം നിങ്ങൾ വർദ്ധിപ്പിച്ചു തരണം. ഇപ്പൊ പറയുമ്പോഴേ എല്ലാവർക്കും പതിമൂവായിരം ഒക്കുന്നില്ലല്ലോ. ചിലർക്ക് പതിനൊന്നായിരം, ചിലർക്ക് പന്ത്രണ്ടായിരം, ചിലർക്ക് പതിമൂവായിരം, ചിലർക്ക് പത്തായിരത്തി അഞ്ഞൂറ്. അപ്പൊ ഇവര് പറയുന്നതാണ് കൃത്യം. യഥാർത്ഥത്തിൽ കണക്ക് പുറത്തു വിട്ടതോടെ ഈ സമരക്കാർ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ് എന്ന് കേരളത്തിൽ നമ്മളിവിടെ വേണ്ടത് ഈ മനുഷ്യർ നടത്തുന്നത് ജീവിത സമരമാണ് എന്ന ചിന്ത നമുക്ക് ആദ്യം ഉണ്ടാവണം. ഇതിപ്പോ മൂന്നാമത്തെ അവസരമാണ് ഇന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി കളഞ്ഞു കുളിച്ചിട്ട് വരുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പോയല്ലോ ധനകാര്യമന്ത്രിയെ കാണാൻ. അപ്പൊ ഇവര് വമ്പിച്ചൊരു തീരെ ഇങ്ങോട്ട് ഇറക്കാണ്. ഇത് ധനകാര്യമന്ത്രിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പറയേണ്ടത് ആരോഗ്യമന്ത്രിയോട്. എന്നാ ധനകാര്യമന്ത്രിയോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? ധനകാര്യമന്ത്രിയല്ലേ ബജറ്റ് അവതരിപ്പിക്കുന്നത്? ആരോഗ്യവകുപ്പിന് പതിനായിരം കോടി രൂപ എന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചാൽ ആ ബജറ്റ് അവതരിപ്പിച്ചോണ്ട് ആരോഗ്യമന്ത്രി ഇങ്ങോട്ട് വിളിക്കും, ആരോഗ്യമന്ത്രി ഇങ്ങോട്ട് വാ, ദാ നിങ്ങൾക്ക് പ്രഖ്യാപിച്ച പതിനായിരം കോടി കയ്യോടെ പിടിച്ചോ, സൂക്ഷിച്ചും കണ്ടും ചെലവാക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അല്ലല്ലോ, ആ പതിനായിരം കോടി വകയിരുത്തിയാൽ അതിന് റവന്യൂ ജനറേറ്റ് ചെയ്യേണ്ടത്, അതിന്റെ എക്സ്പെൻഡിച്ചർ അലോക്കേറ്റ് ചെയ്യേണ്ടത്, അത് വർദ്ധിപ്പിക്കണമെങ്കിൽ അത് കൂട്ടേണ്ടത്, ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിൽ വെട്ടിക്കുറവ് വരുത്തുന്നത്, ആ ബജറ്റ് കാലയളവ് മുഴുവൻ ഈ അലോക്കേഷനിൽ റവന്യൂ പിന്നെ ധനകാര്യമന്ത്രിക്ക് നിർണായകമായ റോളുണ്ട് എന്നിരിക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പോയാലും നിങ്ങൾ നട്ടലുണ്ടോ, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ പാവപ്പെട്ട സമരക്കാരെ വിറപ്പിക്കുന്നുണ്ടോ എന്ന് മുഖ്യമന്ത്രിക്കല്ലേ നട്ടല്, ആരോഗ്യമന്ത്രിക്കല്ലേ നട്ടല്, ധനകാര്യമന്ത്രിയോട് പറയൂടെ നിങ്ങളുടെ വകുപ്പിന്റെ അനാസ്ഥയാണ്, നിങ്ങൾ പണം കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൂട്ടെ? ഒരു കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭയിൽ എന്താ ആരോഗ്യവകുപ്പിന്റെ കാര്യം ധനകാര്യമന്ത്രിയോട് പറഞ്ഞാൽ? പിന്നെ ധനകാര്യമന്ത്രിയോട് മിണ്ടാൻ പാടില്ല എന്നാണെങ്കിൽ ഈ കെ വി തോമസ് എന്തിനാ കെട്ടിയൊരുങ്ങി ധനകാര്യമന്ത്രിയുടെ അടുത്തേക്ക് ആശാവർക്കർമാരുടെ ഇത് പറയാൻ പോയത്? എന്നിട്ടല്ലേ കണക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കണക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ആ വിദ്വാൻ ഇറങ്ങിപ്പോകുന്നത്. അപ്പൊ കെ വി തോമസിന് മുമ്പിൽ ഇതൊരൊറ്റ കാര്യമുള്ളൂ സ്മൃതി, ഈ സമരത്തെ ഇവർക്ക് രണ്ട് രൂപത്തിൽ താറടിക്കണം. ഒന്ന്, ഇത് സംസ്ഥാനത്തെ തകർക്കാനുള്ള വമ്പിച്ച ഗൂഢാലോചനയായി വരുത്തി തീർക്കണം. രണ്ടാമത്തേത്, ഇവരെ സംഘികളായി ചിത്രീകരിച്ചുകൊണ്ട് ഇവരെ ഒറ്റപ്പെടുത്തണം. പക്ഷെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, നാൾക്കുനാൾ ഈ സമരം പുരോഗമിക്കും തോറും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ പിന്തുണ ഈ സമരത്തിന് വർദ്ധിച്ചു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ നാനൂറ് പേരാണ് എന്ന് അധിക്ഷേപിക്കുന്ന അതേ നാവ് കൊണ്ട് ഇവരോട് ചർച്ചയ്ക്ക് തയ്യാറാവാൻ കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിന് നിർബന്ധിതമാകേണ്ടി വരുന്നത്. ഈ സമരം മുന്നോട്ട് പോകും. ഈ സമരം യഥാർത്ഥത്തിൽ കേരളത്തിൽ വലിയ വിജയമാകും. ഇത്തരത്തിൽ അടിസ്ഥാന വർഗത്തോടുള്ള കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നിഷേധാത്മക സമീപനത്തെ തുറന്നു കാണിക്കുന്ന ഒരു സമരമായി ഇത് കേരളത്തിൽ മാറുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയമില്ല. അതിന്റെ ഭീതി കൊണ്ടാണ്, അതിന്റെ ഭയം കൊണ്ടാണ് ഈ അധിക്ഷേപ വാക്കുകളും ഈ ഒച്ച ഉയർത്തിയുള്ള സംസാരവും നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. അവർ പണം വാങ്ങി സമരം ചെയ്യാണ്, അവരെ കൊണ്ടുവന്നിരുത്തിയത് മറ്റാരാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിജയരാഘവനൊക്കെ ഇവർ അധിക്ഷേപിക്കുന്നുണ്ടല്ലോ. ഈ അധിക്ഷേപ വാക്കുകൾ വരുന്നത് പോലും ഇവർക്ക് യഥാർത്ഥത്തിൽ ഈ സമരത്തെ കേരളത്തിൽ എൽ ഡി എഫ് ഭയന്നു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് സ്മൃതി.
Debate with Smruthy Paruthikad.